nimishapriya സംഭവം ഇപ്പോൾ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. കഴിഞ്ഞ അഞ്ചു വർഷമായി നിമിഷപ്രിയക്ക് വേണ്ടി പ്രവർത്തി യമനിൽ വെച്ച് പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോയിനെ കുറിച്ചിട്ട് കടുത്ത ആരോപണവുമായി നിമിഷപ്രിയ കൊലപ്പെടുത്തിയ ദലാലിന്റെ സഹോദരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതാണ് ഇന്നിപ്പോ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി അന്ന് പറഞ്ഞത് നാൽപ്പതിനായിരം ഡോളർ, ഏകദേശം മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ ഈ സാമുവൽ ജെറോ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കൈപ്പറ്റി എന്ന രീതിയിൽ. അന്ന് എ പി അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ പതിനാറാം തീയതി നിമിഷപ്രിയയെ വധിക്കുമെന്ന രീതിയിൽ, തൂക്കിലേറ്റുമെന്ന രീതിയിൽ നിശ്ചയിച്ച സമയത്താണ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ മൂലം ആ ഇത് നീട്ടിവെച്ചത്. പിന്നീട് അതൊരു ഈഗോ, എല്ലാവരും ക്രെഡിറ്റ് എടുക്കുക എന്ന ലക്ഷ്യത്തിൽ ഇപ്പൊ കേന്ദ്ര സർക്കാരും മറ്റുമൊക്കെ രംഗത്ത് വരികയും എ പി അബൂബക്കർ മുസ്ലിയാറുടെ ഇടപെടൽ ഈ സാമുവൽ ജെറൻ അടക്കം നിഷേധിച്ചിട്ടുള്ള ഒരു വാർത്ത നമ്മൾ അന്ന് കണ്ടതാണ്. ഇപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാമുവൽ ജെറം ഈ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിലാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ അമ്മ രണ്ടു വർഷമായി ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് കഴിയുന്നത് എന്നാണ്. മാത്രമല്ല, ദലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ച ഇതിൽ പറയുന്ന പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ ദലാലിന്റെ സഹോദരന്റെ കൈപ്പിടിച്ച് വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിച്ചു എന്നുള്ള രീതിയിൽ, അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെയുള്ള കടും കൈ ചെയ്തത്. ഈ സാമുവൽ ജെററിനെ പുകഴ്ത്തിയിട്ട് ചില മീഡിയകളൊക്കെ, അത് ഏത് മീഡിയകളാണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചെടുത്താൽ മതി, അവരൊക്കെ വളരെ പ്രശംസിച്ചിട്ടുള്ള വാർത്തകൾ ചെയ്തിട്ടുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിശ്വാസവഞ്ചന കാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നീതീകരണമല്ല, അംഗീകരിക്കുന്ന ഒരു കാര്യവുമല്ല. ഇദ്ദേഹം ഒരു മലയാളിയല്ല, തമിഴനാണ്. പക്ഷെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ യമനിൽ ബിസിനസ് നടത്തുന്ന, യമനിൽ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സാമുവൽ ജെറോനെ നിയമിച്ചു എന്നതാണ്. പക്ഷെ പിന്നീട് ഈ ആക്ഷൻ കമ്മിറ്റി തന്നെ ഇദ്ദേഹത്തിന്റെ ചില നടപടികളൊക്കെ, ഇപ്പൊ സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ നടത്തിയതിന്റെ പേരിൽ തള്ളിപ്പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ അന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ ഡേറ്റ്, തീയതി മാറ്റിവെച്ച എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ പലവരും അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിനും പിന്നെ ഈഗോയുടെ ഒരു പ്രശ്നം കൊണ്ടും അത് പലവരും നിഷേധിക്കുന്നു എന്ന് മാത്രമാണ്. ഇവിടെ ഈ നിമിഷപ്രിയയുടെ വധം ശിക്ഷ നടപ്പിലാക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തി ഈ സാമുവൽ ജെറോ ആയിരിക്കാം. അതുകൊണ്ടാണല്ലോ ഈ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ ആ വ്യക്തിയുടെ സഹോദരന്റെ കൈപ്പിടിച്ച് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുക. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ദലാലിന്റെ കുടുംബത്തെ ആശ്ലേഷിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് നയം, ഈ സാമുവേലിന്റെ ഇരട്ടത്താപ്പ് നയമാണല്ലേ കടുത്ത വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞത്. ഇപ്പൊ വിദേശത്തൊക്കെ ചില സാമൂഹിക പ്രവർത്തകന്മാർ എന്ന് ചമയുന്ന ചില പേരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അതായത് വിദേശത്തേക്ക് മരിച്ച ഒരു വ്യക്തിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ അവിടുത്തെ എണ്ണായിരം രൂപ ആവശ്യപ്പെട്ടില്ല. അവിടെ അദ്ദേഹം ഒരു വലിയൊരു സാമൂഹിക പ്രവർത്തകന എന്ന നിലയിലായിരുന്നു അവിടെ ചമയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ പത്ത് പൈസ പോലും ചെലവഴിക്കാതെയാണ് ആ മൃതദേഹം നാട്ടിലെത്തിച്ചു എന്നത്. അതായത് വിദേശത്തിലെ എണ്ണായിരം ദിനാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പൈസ നല്ലൊരു പൈസയായി, നമ്മുടെ ഇന്ത്യൻ പൈസക്ക് മൂല്യം കുറവാണ്. അപ്പൊ അങ്ങനെ കൈപ്പറ്റിയിട്ടും മറ്റുമൊക്കെ ഒരു ബിസിനസ് പോലെ കാണുന്ന ചില സാമൂഹിക പ്രവർത്തകന്മാരുണ്ട്. അതിലൊരു സാമൂഹിക പ്രവർത്തകന്റെ കുപ്പായം അണിഞ്ഞിട്ടുള്ള ഒരു ആട്ടിൻ തോലി അണിഞ്ഞിട്ടുള്ള ചെന്നായിയാണ് ഈ സാമുവൽ ജെറോ എന്ന കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി.